നമസ്കാരം. ജനാധിപത്യ ഇന്ത്യയെ സംബന്ധിച്ച് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ആരോപണങ്ങളാണ് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം കോൺഗ്രസ് ചോദിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യത്തിന് പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷന് വളരെ വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം കൃത്യമായി പറയാനില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ നിരവധിയായിട്ടുള്ള ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ ഉയർന്നു വന്നിട്ടുണ്ട്. ചിലയിടങ്ങളിൽ റീപോളിങ്ങിനുള്ള സാധ്യതകളും ഉണ്ടെന്നാണ് ഞെട്ടിക്കുന്ന മറ്റൊരു വസ്തുത.
Please subscribe our channel.
ഏതാണ്ട് എഴുപത് മണ്ഡലങ്ങളിലേക്ക് പുതുതായിട്ട് റീപോളിംഗ് നടക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോലും ഇപ്പോൾ കാര്യങ്ങളെല്ലാം തന്നെ എത്തി നിൽക്കുമ്പോൾ അത് സ്വാഭാവികമായിട്ടും ഏറ്റവും കൂടുതൽ പ്രതികൂലമായിട്ട് ബാധിക്കുക ബി ജെ പിയെയും അതോടൊപ്പം തന്നെ NDA സഖ്യത്തെയും തന്നെയാണ്. ബി ജെ പിക്ക് നിലവിൽ കേവല ഭൂരിപക്ഷം ഇല്ലാത്തതിനാലും NDA എന്നത് താൽക്കാലികമായിട്ടുള്ള ഒരു തട്ടിക്കൂട്ട് മുന്നണി ആയതുകൊണ്ടും ഈ ഒരു റീപോളിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് സ്ഥിതിഗതികൾ വിലയിരുത്തപ്പെടുമ്പോൾ തീർച്ചയായിട്ടും അവിടെ സംഭവിക്കാൻ പോകുന്നത് രണ്ട് പ്രധാനപ്പെട്ട സംഭവങ്ങളാണ്. അതിലൊന്ന് തെരഞ്ഞെടുപ്പിൽ വലിയ ക്രമക്കേട് നടന്നു എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഏറ്റവും വലിയ അനാസ്ഥയായിട്ട് ഈ ഒരു കുറ്റം മാറിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇതിന് ഉത്തരവാദിയായിട്ടുള്ള മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ രാജീവ് കുമാർ ചരിത്രത്തിലെ ഏറ്റവും വലിയ കുറ്റാരോപിതനായിട്ടുള്ള അഴിമതിക്കാരനായിട്ടുള്ള ഇലക്ഷൻ കമ്മീഷണറായിട്ട് ചാപ്പ കുത്തപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്കും കാര്യങ്ങളിപ്പോൾ എത്തുകയും ചെയ്തിരിക്കുകയാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കെതിരെ ഇത്രയും അതീവ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം അത് മുൻപെങ്ങും ഇല്ലാത്ത വിധത്തിലേക്ക് പോലും കൊണ്ടുവരാൻ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിക്കും കൂട്ടർക്കും സാധിച്ചു എന്നുള്ളിടത്താണ് ഇപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അത് ഉടലെടുക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നിരവധിയായിട്ടുള്ള ഘട്ടങ്ങളിലായി നടത്തി ഈ രാജ്യത്തിൻ്റെ ഭരണസിരാ കേന്ദ്രം അത് ആര് നയിക്കണമെന്ന് ഇത്തരത്തിൽ വളരെ പ്രകടമായി തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഇടപെടൽ ഇപ്പോൾ ഇതിൽ വ്യക്തമാക്കുന്നു. അത് പക്ഷപാത രാഷ്ട്രീയ തെളിവാണെന്ന് പ്രതിപക്ഷത്തിന് സമർപ്പിക്കാൻ കഴിയുമ്പോൾ തീർച്ചയായിട്ടും സുപ്രീം കോടതിയുടെ ഏത് തീരുമാനവും അംഗീകരിച്ചേ മതിയാവുകയുള്ളൂ. അതോടൊപ്പം തന്നെ narendramodi രാജിവെക്കേണ്ട സാഹചര്യത്തിലേക്ക് പോലും ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. എഴുപത്തിയൊൻപത് ലോക്സഭാ മണ്ഡലങ്ങൾക്കകത്ത് അൻപത്തിയെട്ടെണ്ണവും ബി ജെ പി എം പിമാർ വിജയിച്ച മണ്ഡലങ്ങൾ ആണ് എന്നുള്ളത് ഈ വലിയ വിവാദങ്ങൾ ഉയർന്നു കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ച് അവരെ വിറകൊള്ളിക്കുകയാണ്. ഇരുന്നൂറിലേറെ സീറ്റുകൾ നേടാൻ ബി ജെ പിക്ക് സാധിക്കില്ല എന്ന ഗ്രൗണ്ട് ലെവൽ റിപ്പോർട്ട് ഉണ്ടായിരുന്നു. ഇതായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ബി ജെ പിക്ക് ഇന്റലിജൻസ് വോട്ടായിട്ട് ലഭ്യമായത്. അതിനെയും കവച്ചു വയ്ക്കാൻ കഴിയുന്ന സാഹചര്യം നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇല്ല എന്ന് ബോധ്യപ്പെട്ട ബി ജെ പിയെ സംബന്ധിച്ച് വലിയ തോതിൽ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂടെ നിർത്തി അട്ടിമറിച്ചു എന്ന് തന്നെയാണ് ഇപ്പോൾ rahul gandhi ആരോപിക്കുന്നത്.
അതായത് കോടികൾ രാജീവ് കുമാർ എന്ന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJP യിൽ നിന്ന് കൈക്കൂലിയായിട്ട് വാങ്ങിയതായിട്ട് കോൺഗ്രസിൻ്റെ ആരോപണം ഇപ്പോൾ ശക്തമാണ്. ഇതൊരു ചെറിയ ആരോപണമേ അല്ല. കാരണം കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള ജയറാം രമേശിൻ്റെ ഈ ഗുരുതരമായിട്ടുള്ള ആരോപണത്തെ അതിനെ തള്ളിക്കളയാനോ അല്ലെങ്കിൽ അതിനെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാനോ തയ്യാറാകുമോ രാജീവ് കുമാർ എന്ന പ്രധാനപ്പെട്ട ചോദ്യമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. രാജീവ് കുമാറിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണം നടത്തിയത് കോൺഗ്രസ് തന്നെയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.